ജോസേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതങ്ങയുടെ
ഇത് ഞാൻ തുടങ്ങിയപ്പോൾ ഉള്ള ക്യാമറയാണ്, ഫീൽഡ് ക്യാമറയാണ്.
അങ്ങ് അങ്ങ് ഫോട്ടോഗ്രാഫി തുടങ്ങിയ കാലത്തെ ഫീൽഡ് ക്യാമറ എത്ര വർഷം മുമ്പാ അത്?
ഫോട്ടോഗ്രാഫി സ്റ്റാർട്ട് ക്യാമറ ഞാൻ 77-ൽ മേടിച്ചതാണ്.
ശരി, ഇതൊന്ന് തുറന്നേ. ഓ, അന്ന് സ്കൂളുകളിലൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് അല്ലേ?
സ്കൂളുകളിൽ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ, മറ്റെല്ലാ ഫോട്ടോയും ഇതാണ് തുടങ്ങുന്നത്.
ആ
ഇത് ബോഡി.
ആ ഇതിപ്പോൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് എത്ര വർഷങ്ങളായി?
ഇത് മടക്കി കെട്ടി വെച്ചിട്ട് 10-25 കൊല്ലമായി.
വീണ്ടും പൊടിതട്ടി എടുക്കുകയാണല്ലേ? എല്ലാവർക്കും നമസ്കാരം. 52 വർഷങ്ങൾക്ക് മുമ്പ് ഫീൽഡ് ക്യാമറ ഉൾപ്പെടെയുള്ള ക്യാമറ ചലിപ്പിച്ച ഒരാളാണ് ഇന്ന് നമ്മോടൊപ്പമുള്ള Photoland Jose. ജോസിയേട്ടൻ, 52 വർഷങ്ങൾക്ക് മുമ്പ് അങ്ങ് ഈ ഹൈ റേഞ്ചിൽ തുടങ്ങിയ സ്റ്റുഡിയോ എവിടെയായിരുന്നു?
തുടങ്ങിയത് കമ്പിളികണ്ടത്താണ്.
ആ ആ ആ ഒരു കാലഘട്ടത്തിൽ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ആളുകൾ വരുന്നു, അല്ലെങ്കിൽ പുറത്ത് ഔട്ട്ഡോർ എടുക്കാറുണ്ടോ?
77-ൽ തുടങ്ങി. വരുന്നു. ഔട്ട്ഡോർ എടുക്കാൻ പോകാറുണ്ട്, സ്കൂൾ ഗ്രൂപ്പ് എടുക്കാറുണ്ട്. മെയിനായിട്ടുള്ള സ്കൂൾ ഗ്രൂപ്പാണ് അന്നത്തെ മെയിൻ ഫോട്ടോഗ്രാഫി.
ശിഷ്യഗണങ്ങൾ എത്രയുണ്ട്?
പക്ഷേ ഞങ്ങൾ 10-12 പേരുണ്ട്.
അപ്പോൾ നമുക്ക് ഇന്ന് ജോസിയേട്ടൻ്റെ വിശേഷങ്ങളാണെന്ന് പങ്കുവെക്കുന്നത്. കാരണം 52 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ആ പ്രൊഫഷൻ ഇപ്പോഴും തുടർന്നു കൊണ്ടുപോകുന്നു. ഇപ്പോൾ എവിടെയൊക്കെയുണ്ട് സ്ഥാപനങ്ങൾ?
ഇപ്പം മുരിക്കാശ്ശേരി മാത്രം.
ഇടുക്കിയിലെ മുരിക്കാശ്ശേരിയിലാണ് ഇപ്പോൾ ഫോട്ടോ ലാൻഡ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ജോസിയേട്ടൻ്റെ ഫീൽഡ് ക്യാമറ തൊട്ട് ഇപ്പോഴുള്ള ക്യാമറ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഫീൽഡിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
ഈ ഫീൽഡിലേക്ക് വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ കല്യാണത്തിന് ഫോട്ടോ എടുക്കണ കണ്ടുകൊണ്ടാണ് ഞാൻ ആ ഫീൽഡിലേക്ക് എടുക്കാനുള്ള കാരണം.
ആ, അത് ശരി. അപ്പോൾ സഹോദരൻ്റെ വിവാഹത്തിന് ഫോട്ടോ എടുക്കാൻ വേറെ ക്യാമറമാന്മാർ വന്ന് ഫോട്ടോ എടുക്കുന്നത് കണ്ടു.
കണ്ടു.
ആ
അതിൻ്റെ ആശാൻ അതാണ്.
ആ ആ പുള്ളി ആശാനായി.
പുള്ളി ആശാനെ സ്വീകരിച്ചു.
അദ്ദേഹത്തിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ചു. ആ, എവിടെ വെച്ചായിരുന്നു അത്?
അത് വാഴക്കുളം
വാഴക്കുളം. ആ, പിന്നെ ഈ ഹൈ റേഞ്ചിലേക്ക് വന്നതെന്നാ?
ആയിരുന്നു 77-ൽ
77-ലാണ് വന്നത്. 77 വന്നു. അപ്പോഴേക്കിത് പഠിച്ചു കഴിഞ്ഞു. 10-20 വയസ്സായപ്പോഴേക്കിത് പഠിച്ചു കഴിഞ്ഞു.
പഠിച്ചു. അല്ല, 10-25 കൊല്ലമായില്ല അന്നേരത്തേക്ക്.
ആ ആ ആ
പഠിത്തം കഴിഞ്ഞു, ട്രെയിനിങ്ങായി. അത് കഴിഞ്ഞു തൊടുപുഴ വർക്ക് ചെയ്തു. പിന്നെ ഹൈറേഞ്ച് കാണുക എന്നുള്ളൊരു ഇതായിരുന്നു, മോഹമായിരുന്നു.
അത് ശരി.
അതങ്ങനെ
ഇപ്പോൾ അതെ, ഇപ്പം അങ്ങയുടെ മുന്നിൽ കുറച്ച് ചിത്രങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ ചിത്രങ്ങളൊക്കെ?
ഇത് കല്യാണം കഴിഞ്ഞപ്പോൾ 81-ലെടുത്ത പടങ്ങളാണ്.
അത് ശരി.
ബോംബെ, ആഗ്ര, ഡൽഹി, കുത്തുബ് മിനാർ.
ആ ആ അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകളാണ്.
അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കാണുന്നു, കളറില്ലായിരുന്നു.
അത് ശരി.
കളറ് തുടങ്ങുന്നത് 81, 91 കാലഘട്ടമായപ്പോഴാണ്
ആ ശരി. അപ്പോൾ ഈ ഓർമ്മ ചിത്രങ്ങൾ മൊത്തം കറുത്തതാണല്ലേ?
കളർ ഫോട്ടോയിലേക്ക് വരുന്നത്. കറുത്തതാണ്.
പക്ഷേ ഈ കറുത്ത ചിത്രങ്ങൾക്കൊരു ചാരുതയുണ്ട്.
ഇത് കുത്തുബ് മിനാറായ കാണുന്നത്.
അതെ.
ഇതൊക്കെ സുഹൃത്തുക്കൾക്കൊപ്പം ആണെന്ന് തോന്നുന്നല്ലേ?
സുഹൃത്തുക്കളൊപ്പമാണ്.
അന്നത്തെ വിവാഹാൽബങ്ങളൊക്കെ ഇപ്പോൾ എടുത്തു നോക്കുമ്പോൾ അന്നത്തെ ഒരു ഫാഷനും.
ഫാഷനുണ്ട്. ഇത് കാണുന്നത് ആരൊക്കെ കാണിച്ചു തരാം, പറഞ്ഞുതരാം.
ആ ആ
പൂങ്കുടി വർക്കി ചേട്ടന്, പൂങ്കുടി ഇത് വർക്കി ചേട്ടന്, മറ്റേത് പുളിക്കിലെ ഔസേപ്പേട്ടന്, സുപ്രൻ ചേട്ടന്, കാരിക്കുഴി
അപ്പോൾ ഇത്തരത്തിലുള്ള ഓർമ്മ ചിത്രങ്ങൾ ധാരാളം അങ്ങയുടെ ആൽബത്തിലുണ്ട് അല്ലേ?
ഉണ്ട്. 81-ലെടുത്ത പടമാണ്.
81-ലെടുത്ത പടമാണ്. ഇപ്പം അങ്ങ് താമസിക്കുന്നത് എവിടെയാണ്? ഇപ്പം താമസിക്കുന്നത് തെള്ളിത്തോട്, കമ്പിളികണ്ടം തെള്ളിത്തോടാണ്.
അപ്പം ഞാൻ തെള്ളിത്തോട്. തെള്ളിത്തോടാണ്.
ജോസിയേട്ടൻ നല്ലൊരു കർഷകൻ കൂടിയാണല്ലോ. എന്തൊക്കെ കൃഷികളാണ് ഉള്ളത്?
എല്ലാ കൊക്കോയുണ്ട്, ജാതിയുണ്ട്, കൊടിയുണ്ട്, ഏലമുണ്ട്,
ഇപ്പോൾ ഫോട്ടോഗ്രാഫി രംഗത്ത് ശ്രദ്ധിക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അതും ഇതും 52 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പ്രൊഫഷൻ ഇപ്പോഴും തുടരുന്നുണ്ട്.
അതും ഉണ്ട്. തുറന്നുണ്ട്.
ഒപ്പമാണ് കാർഷിക പ്രവർത്തനങ്ങൾ കൂടി ചെയ്യുന്നത്.
കാർഷിക പ്രവർത്തനമാണ്.
ജോസേട്ടൻ്റെ മുരിക്കാശ്ശേരി സ്റ്റുഡിയോയിലേക്കാണ് എത്തിയിട്ടുള്ളത്. എത്ര നാളായി ഇവിടെ ഇത് ആരംഭിച്ചിട്ട്?
ഇത് 84-ൽ തുടങ്ങിയത്, അന്ന് 1984-ൽ.
84 തുടങ്ങിയതാ. അത് ശരി.
ഇത് മൂന്നാമത്തെ പ്ലേസാണ്.
ആ, അല്ല, മുരിക്കാശ്ശേരിയിൽ വേറെ സ്ഥലങ്ങളിലായിരുന്നു.
ആ, വേറെ സ്ഥലങ്ങളിലായിരുന്നു.
അത് ശരി. അപ്പോൾ കമ്പിളികണ്ടത്തുനിന്ന് സ്റ്റുഡിയോ ഇങ്ങോട്ടേക്ക് മാറ്റുകയായിരുന്നു അല്ലേ?
അങ്ങോട്ട് മാറ്റി.
അത് ശരി. സ്റ്റുഡിയോടൊപ്പം ഫോട്ടോസ്റ്റാറ്റും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്.
അപ്പോൾ പുതിയ കാലഘട്ടത്തിലെ ഫോട്ടോഗ്രാഫി ആയിട്ട് ഇവിടെ ഇപ്പോൾ പ്രവർത്തിക്കുകയാണ് ജോസിയേട്ടൻ. അപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ
ഇത് മോനെടുത്തത്
മോനെടുത്ത ചിത്രങ്ങളാണ്. മോൻ്റെ പേരെന്താണ്?
ജെഫിൻ ജോസ്. ജെഫിൻ ജോസ്.
ജെഫിൻ ജോസ് എടുത്ത ചിത്രങ്ങളാണല്ലേ? ഇനി നമുക്ക് അകത്തേക്ക് കടക്കാം. പുതിയ കാലഘട്ടത്തിലെ കാഴ്ചകളായിരിക്കും അകത്തല്ലേ? അപ്പോൾ അങ്ങ് ഈ ഫോട്ടോഗ്രാഫിയിൽ 52 വർഷം പിന്നിടുമ്പോൾ ഏതെല്ലാം തലങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്?
അപ്പോൾ അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് കളർ ഫോട്ടോഗ്രാഫിയായി.
ആ,
അത് 2000-ൽ ഡിജിറ്റൽ സ്റ്റുഡിയോ, ഹൈറേഞ്ചിലെ ആദ്യത്തെ ഡിജിറ്റൽ സ്റ്റുഡിയോ ആണ് മുരിക്കാശ്ശേരിയിൽ ഫോട്ടോലാൻഡ് ഹൈറേഞ്ചിൽ.
അത് ശരി. ആ, അപ്പോൾ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് വന്നു. അപ്പോൾ കാലത്തിനനുസരിച്ച് മാറി എന്നുള്ളതാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത.
പ്രത്യേകത അതാണ് വിജയവും.
ആ ആ അല്ല, അങ്ങും കാലത്തിനൊപ്പം മാറി.
അത്
അങ്ങേക്ക് ഇപ്പോൾ പുതിയ ക്യാമറ കൈകാര്യം ചെയ്യാനും അറിയാം.
ഉപയോഗം എല്ലാ ക്യാമറകളും ഉപയോഗിക്കുന്നു.
എത്ര ടൈപ്പ് ക്യാമറകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്?
ക്യാമറ യാഷിക്ക, നിക്കോൺ.
ആ ആ ജോസേട്ടാ, അപ്പോൾ ഈ പുതിയ തരത്തിലുള്ള ക്യാമറകളൊക്കെ രംഗപ്രവേശം ചെയ്തിട്ട് എത്ര നാളായി?
ഏകദേശം കാലം അനുസരിച്ച് ഓരോ കാലം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയല്ലേ ക്യാമറകൾ.
ആ, ഇപ്പോൾ ഏതൊക്കെ ഇനങ്ങളുണ്ട് അങ്ങേക്ക്?
ഇപ്പോൾ ഉള്ളത് നിക്കോൺ D3.
ആ
ഇത് ഇറങ്ങിയിട്ട് ഒരു 10 കൊല്ലം ആയ ക്യാമറ.
ആ ശരി.
വേറൊരു ക്യാമറ. ഈ ക്യാമറ 2000-ൽ മേടിച്ച ക്യാമറയാണ്, ഡിജിറ്റൽ ക്യാമറ. ആദ്യമായിട്ട് ഡിജിറ്റൽ ക്യാമറ മേടിക്കുന്നതാണ് നിക്കോണിൻ്റെ.
ആദ്യം മേടിച്ച ഡിജിറ്റൽ ക്യാമറ നിക്കോണിൻ്റെ അല്ലേ? ആ, ഇത് അതിൻ്റെ കൂടി കൂടിയ വേർഷനാണല്ലേ?
വർഷം കഴിഞ്ഞു. ഇത് മേടിച്ച് 10 കൊല്ലം കഴിഞ്ഞു.
ആ
ഇത് പഴയ ലെൻസ്,
ആ
ഫീൽഡ് ക്യാമറയിൽ വെക്കുന്ന ലെൻസാണ്.
ഫീൽഡ് ക്യാമറയിൽ വെക്കുന്നത്. അത് ശരി. ആ, പിന്നെ ഇങ്ങോട്ട് നീങ്ങുന്തോറും.
ഇങ്ങനൊരു അതിൻ്റെ എക്സ്ട്രാ ലെൻസുകൾ, മറ്റേ ഇപ്പോഴത്തെ പുതിയ മോഡൽ ക്യാമറ.
ആ ഇതെത്ര നാളായിട്ടുള്ള ക്യാമറയാണ്?
ഇത് മേടിച്ചിട്ട് ഒരു കൊല്ലമായുള്ളൂ.
ഒരു വർഷമായുള്ളൂ.
അതിൻ്റെ ലെൻസ് ടെലി ലെൻസാണ്,
ആ, ടെലി ലെൻസ്.
ഇത് ഫ്ലാഷാണ്. ഞാൻ കൂടുതലും ഉപയോഗിച്ചുകൊണ്ടിരുന്ന നിക്കോണാണ്.
ആ,
പിന്നെ ഒടാക്കിൻ്റെ ക്യാമറ ഉപയോഗിച്ചു, ക്യാനോൺ ഉപയോഗിച്ചു.
ഇപ്പം 52 വർഷത്തിന് ഇടയിൽ തന്നെ കുറേ ക്യാമറകൾ ഉപയോഗിച്ചിട്ടുണ്ട്.
അന്ന് ഇറങ്ങിയപ്പോൾ ഏറ്റവും രാജാവാണ് ഈ നിക്കോൺ D3 camera.
ആ, അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ക്യാമറ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു.
ഉണ്ട്, മാറിക്കൊണ്ടിരിക്കണം, ക്യാമറ മാറിക്കൊണ്ടിരിക്കണം. അല്ലാണ്ട് ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു 2 കൊല്ലം ആകെ 2 കൊല്ലം ഉപയോഗിച്ച് കഴിയുമ്പോൾ മാറിയില്ലെങ്കിൽ ക്യാമറയിൽ പറ്റില്ല, പടം കിട്ടില്ല, നല്ല പടം കിട്ടില്ല.
അത് ശരി.
കാലത്തിനനുസരിച്ച് മാറി
ഒരുപാട് പരീക്ഷണങ്ങൾ ഈ രംഗത്തുണ്ടായിട്ടുണ്ടോ? നമുക്ക് ഈ കൃത്യസമയത്ത് ചെല്ലുക, സമയം ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുക, സമർപ്പണ മനസ്സോടുകൂടി പ്രവർത്തിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളില്ലേ?
അല്ല, അതുണ്ട്. അതിപ്പോൾ നമ്മൾ സമയം ഒരു വർക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമയം കൃത്യം പാലിക്കണം. നമ്മൾ 5 മിനിറ്റ് താമസിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ മുഖത്ത് കയറും. അതിനൊരു മടി ജനത്തിനുള്ള പ്രത്യേകത.
ഇപ്പോഴത്തെ വിവാഹങ്ങൾ, അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള ചടങ്ങുകൾ, അതിൻ്റെ ഫോട്ടോഗ്രാഫി, അതിനെക്കുറിച്ചൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പോഴത്തെ പുതിയ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് മോനെയാണ് ഔട്ട്ഡോർ കൂടുതലും പോണത്.
അത് ശരി.
അപ്പോൾ അവൻ ചെറുപ്പക്കാരാണല്ലോ ഈ കാര്യത്തിൽ.
അപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ കാര്യത്തിലും പ്രായമാകുമ്പോഴേക്കും അല്ലേ ഈ രംഗത്ത് നിന്ന് പിന്മാറേണ്ടി വരും.
ആ പ്രായം പിന്മാറേണ്ടവർ അതിപ്പോൾ അങ്ങനെ പെൻഷൻ പറ്റില്ലല്ലോ. അതൊക്കെ പെൻഷൻ, ഞാൻ പിന്നെ പെൻഷൻ പറ്റിയിട്ടില്ല, നമുക്ക് പെൻഷൻ പറ്റാൻ പറ്റൂല. സ്റ്റുഡിയോക്കാർക്കുള്ള കുഴപ്പമല്ലേ. എന്തോ പടങ്ങൾ
ആ, ഇതെല്ലാം ഗ്രൂപ്പ് ഫോട്ടോകളല്ലേ?
ഡിജിറ്റൽ പടങ്ങൾ
ഡിജിറ്റൽ ഫോട്ടോകളാണ്. പണ്ട് ഫീൽഡ് ക്യാമറയിൽ എടുത്തിരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകളുടെ സ്ഥാനത്ത് ഇപ്പോൾ വളരെ ആപ്റ്റ് ഷാർപ്പായിട്ടുള്ള അല്ലേ ഫോട്ടോസ് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
12,
2012-ലെടുത്തതാണ്. അതോ?
ഇത് 2023.
ആ, ഇത് ഈ കഴിഞ്ഞ വർഷം എടുത്ത ചിത്രമാണ്.
അതിന് മുമ്പത്തെ പടം ഉണ്ടോ നോക്കട്ടെ.
ഈ ചിത്രം
2011.
2011-ലെടുത്തതാണ് അല്ലേ?
ഇവിടുത്തെ കോളേജിലെ ഹോസ്റ്റലിലെ പിള്ളേരുടെ
ആ, Pavanatma college ladies hostel, Murickassery.
ഡിജിറ്റൽ 2000-ൽ മേടിച്ച ക്യാമറയാണ്.
ആദ്യമായിട്ട് മേടിച്ച ഡിജിറ്റൽ ക്യാമറയാണല്ലേ? ശരി. അന്നൊക്കെ എന്ത് വിലയാണ് ക്യാമറയ്ക്ക്?
അന്ന് ഈ ക്യാമറയ്ക്ക് 50,000 രൂപ.
ആ ശരി. ഇന്ന് ക്യാമറയുടെ വിലയൊക്കെ വല്ലാതെ കുതിച്ചുയർന്നു, മോഡേൺ ടെക്നോളജി വന്നു.
കുതിച്ചു വരുന്നു, മോഡേൺ ടെക്നോളജി വന്നു.
അതെ. ജോസിയുടെ വീട്ടുവിശേഷങ്ങൾ?
വീട്ടിൽ എൻ്റെ സ്വന്തം ഭാര്യ നിർമ്മല ജോസ്.
പേര്? ആ, മുകളിൽ ചിത്രങ്ങൾ കാണുന്നത് മക്കളുടെ തോന്നല്ലേ?
മക്കൾ, ഞങ്ങൾ എല്ലാ കുടുംബ ഫാമിലി മൊത്തം.
ആ ആ മക്കളുടെ പേരെന്തൊക്കെയാണ്?
ജെഫിൻ ജോസ്,
ആ
ജസീന,
ആ
ജിബിൻ, ബിബിൻ.
നാല് മക്കളാണല്ലേ?
നാല് മക്കൾ,
നാല് മക്കളും മരുമക്കളും കൊച്ചുമക്കളും.
മരുമക്കളും കൊച്ചുമക്കളും. കൊച്ചുമക്കളിൽ ഒരു കൊച്ചുമക്കളില്ലാന്ന് മാത്രമേ, ബാക്കി എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. 52 വർഷക്കാലം ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുകയും ഇപ്പോൾ ആ രംഗത്ത് നിന്ന് മാറാതെ തന്നെ കാർഷിക പ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെടുകയും ചെയ്യുന്ന ജോസിയേട്ടനെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
Okay, thank you.